ലോകത്തിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലം തന്നെയെന്നാണ് എല്ലാവരുടെയും ഉത്തരം. എന്നാൽ ഭാരമേറിയ ജീവിയോ എന്ന് ചോദിച്ചാലോ നീലത്തിമിംഗലം തന്നെയെന്ന് പറയുന്നവർക്ക് തെറ്റി. നീലത്തിമിംഗലത്തിന്റെ ഇരട്ടി ഭാരമുള്ളൊരു ജീവിയെ കണ്ടെത്തി. കടലിന്റെ അടിത്തട്ടിലാണ് ഈ ജീവിയുടെ വാസം. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ peru വിലെ മരുഭൂമിയിൽ നിന്നാണ് ജീവിയുടെ fossil കണ്ടെത്തിയത്. peru വിലെ മരുഭൂമി ഭാഗത്തുനിന്നും കിട്ടിയതിനാൽ perucetus colossus എന്നാണ് ഇവയെ വിളിക്കുന്നത്. peru വിലെ മരുഭൂമി കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു സമുദ്രത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടെ വംശനാശം വന്ന ജീവികളുടെ ഫോസിലുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ 12 വർഷം മുൻപ് ഗവേഷകർക്ക് ലഭിച്ച fossil ഭാഗങ്ങൾ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. 40 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു തിമിംഗലത്തിന്റെ ഫോസിലായിരുന്നു കണ്ടെത്തിയത്. 66 അടി നീളമാണ് ഈ തിമിംഗലത്തിന്റെ ഫോസിലിനുണ്ടായിരുന്നത്. 13 നട്ടെല്ലിലെ കശേരുക്കളും 4 വാരിയെല്ലുകളും ഒരു ഇടുപ്പെല്ലുമാണ് ലഭിച്ചത്. അസാധാരണമായ വലിപ്പം ഈ ജീവികൾ ഭാരമേറിയതാണെന്ന് കണ്ടെത്തി. എന്നാൽ നീളത്തിൽ ഇവയേക്കാൾ മുന്നിലാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലങ്ങൾ. 100 അടി വരെ നീളം വയ്ക്കാറുണ്ട്. 200 ടൺ വരെ ഭാരവും ഇവയ്ക്കുണ്ട്. എന്നാൽ കണ്ടെത്തിയ ഫോസിലിലെ ജീവിക്ക് 94 ടൺ മുതൽ 375 ടൺ വരെ ഭാരമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് ഈ ജീവികൾ ലോകത്തിൽ ഇന്നുവരെയുള്ളതിൽ ഏറ്റവും ഭാരമുള്ളവയാണെന്ന നിഗമനത്തിലേക്ക് എത്തിയത്. ഓരോ കശേരുവിനും അമ്പരപ്പിക്കുന്ന ഭാരമാണ്. കണ്ടെത്തിയ നട്ടെല്ലിന്റെ ഓരോ കശേരുവിനും 220 പൗണ്ട് ഭാരമുണ്ട്. സെറ്റേഷ്യൻ എന്ന ഈ ജീവിയുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളായ ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ എന്നിവ അക്കാലത്ത് സമുദ്രത്തിൽ ജീവിച്ചു തുടങ്ങിയിരുന്നു. ഇത്ര ഭാരമേറിയ ശരീരം വെച്ച് ഇവ എങ്ങനെ നീന്തി എന്ന ചോദ്യവും ഉയർന്നു. കടലിനടിത്തട്ടിൽ വിഹരിക്കാനും ചില സ്രാവുകളെ പോലെ കടൽ തീരത്ത് ഇര തേടാനും ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നാണ് കണ്ടെത്തൽ. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ ജീവി perucetus colossus എന്ന കണ്ടെത്തലിലാണ് ശാസ്ത്രലോകം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.